ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മാർഗഴി ടാറ്റ പറഞ്ഞിട്ട് മതിൽ ചാടി പോവുക. അപ്പോഴേക്കും നമ്മുടെ രാധിക, അയ്യോ അവൾ മതിൽ ചാടി പോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അവളെ ആരെങ്കിലും കണ്ടാൽ കുഴപ്പമാ. കാണട്ടെ രാധികയെ, അങ്ങനെ അവളെ കണ്ടാ നമുക്കല്ലേ നല്ലത്. അവൾ ഗീതുവാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചോളും, അതിനു വേണ്ടിയല്ലേ നമ്മളീ പാടുപെടുന്നേ. അത് ശരിയാ, പക്ഷേ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ? ഒരു പ്രശ്നവും ഉണ്ടാവില്ല, നീ ധൈര്യമായിട്ടിരിക്ക് രാധികയെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാർക്കലി ഇങ്ങനെ നിൽക്കുക. ഇനിയിപ്പോൾ അവളെ എവിടെ താമസിപ്പിക്കുമെന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ ടെൻഷൻ. അവളെ താമസിപ്പിക്കാൻ പറ്റിയ സ്ഥലം എൻ്റെ വീടാ. എൻ്റെ വീട്ടിൽ അവൾ താമസിക്കട്ടെ, അതാവുമ്പോൾ അവിടെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അവിടെ ആരും വരേയില്ലല്ലോ. ഭാസ്കരൻ്റെ കൂടെ നിർത്താന്ന് വിചാരിച്ചാ അവിടെ ഏത് നേരവും ഗോവിന്ദും ഗീതുവും വരും. അതുകൊണ്ട് എൻ്റെ കൂടെ നിൽക്കുന്നതായിരിക്കും സേഫ് എന്ന് അനാർക്കലി. ഇത് കേട്ടത് രാധിക തലയാട്ടുക. ഈ സമയം ഗീതു ആണെങ്കിൽ റോട്ടിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഭാസ്കരനെ കണ്ട് ഗോവിന്ദ് ആ വഴി വന്നോണ്ടിരിക്കുന്നത്. എന്നാലും വരുൺ എന്തിനായിരിക്കും അവിടെ വന്നത്? ഇത്രയും അകൽച്ചയുള്ള വരുൺ ഭാസ്കരനെ കാണാൻ അവിടെ വരണമെങ്കിൽ ഭാസ്കരനും വരുണും തമ്മിൽ എന്താ ബന്ധം? ആ എന്തായാലും അയാൾ വെഡിങ് ആനിവേഴ്സറിക്ക് വരുമല്ലോ, അപ്പം എല്ലാം പൊളിച്ചെടുക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗോവിന്ദൻ്റെ കണ്ണിലൂടെ ആ കാഴ്ച കാണുക. ഏ ഗീതു അല്ലേ അത് എന്ന് ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് അവിടെ കാറ് നിർത്തി. എന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങി, ഈശ്വരാ, അയാളെങ്ങാനും എന്നെ കണ്ട പ്രശ്നമാവുമല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ മാർഗഴി നേരെ കാറിൻ്റെ പിന്നിൽ ഒളിക്കുക. അപ്പൊ ഗോവിന്ദ് അവിടെ എല്ലാം അന്വേഷിച്ച് നടക്കുമ്പോൾ അജാസ്, ആ സാർ എന്നും പറഞ്ഞ് വിളിക്കുക. ആ അജാസ് താനെന്തെവിടെ? ആ സാറെന്താ ഇവിടെ? ഞാനിങ്ങനെ വരുന്ന വഴി അപ്പൊ എനിക്ക് ഗീതുവിനെ കണ്ട പോലെ തോന്നി. പെങ്ങളോ? പെങ്ങളീ നേരത്തെ ഇവിടെ എന്ത് ചെയ്യാനാ സാർ? അല്ല, എനിക്ക് തോന്നിയതാവാം. അത് ശരിയാ, ഏത് നേരവും ഗീതുവിന്റെ ജ്വരവും മനസ്സിലിട്ടോണ്ട് നടന്നാലേ തോന്നാതെ പിന്നെ എന്നും അജാസ് കളിയാക്കുക. അത് കേട്ടത് കളിയാക്കൊന്നും വേണ്ട. അല്ല താനെന്താ ഇവിടെ? അത് പിന്നെ അജാസ് കാർ സാർ കാറിൽ അവർണിക ഇരിപ്പുണ്ട്. അവർണികയ്ക്ക് ചെറിയൊരു തലവേദന, അപ്പം ഗുളിക മേടിക്കാനായിട്ട് വന്നതാ സാർ. ഓ ഗുളിക എന്താണെന്ന് എനിക്ക് മനസ്സിലായി, ചോക്ലേറ്റ് അല്ലേ എന്നും പറയുമ്പോഴേക്കും അജാസ് അയ്യോ സാറ് കണ്ടു എന്ന മട്ടിൽ ചമ്മുക. സാരമില്ലടോ, ഒരു ചോക്ലേറ്റ് കഴിക്കുന്നോണ്ട് തെറ്റൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് കളിയാക്കുക. അതെ ഞാൻ അവർണിക ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞ് ഗോവിന്ദ് അങ്ങോട്ട് ചെല്ലുക. അതെ അപ്പൊ അവർണിക അജ ഗോവിന്ദനെ കണ്ടത് കാറിൽ നിന്ന് ഇറങ്ങാൻ പോ. വേണ്ട വേണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട, അതെ ഒരു ചെറിയ പരിസരബോധമൊക്കെ ആവാട്ടോ. അത് പിന്നെ സാറ് ഇരുന്ന് ബോറടിച്ചപ്പോ ഒന്ന് ആ ശരി ശരി സാരില്ല. അതെ വരുന്ന സൺഡേ എൻ്റെയും ഗീതുവിൻ്റെയും വെഡിങ് ആനിവേഴ്സറിയാ, നിങ്ങളവിടെ ഉണ്ടാവണം. അധികം ഓഫീസിൽ നിന്ന് ആരെയും വിളിക്കുന്നില്ല, എന്നാലും നിങ്ങൾ ഉറപ്പായിട്ടും വരണം, വരുമല്ലോ അല്ലേ? ഓക്കെ സാർ തീർച്ചയായിട്ടും വരാം എന്നും പറയാ. ആ അജാസ് എന്നാ ഞാൻ പോട്ടെ, എനിക്ക് ഗീതുവിനെ പോലെ കണ്ട ഗീതു ഇവിടെ നിൽക്കുന്ന പോലെ കണ്ട കണ്ടതുകൊണ്ട് ഇറങ്ങിയതാ. എന്തായാലും ഗീതു ഈ സമയത്ത് ഇങ്ങോട്ട് വരില്ല എന്ന് ഞാൻ ആ ചിന്തിച്ചില്ല, ഞാൻ വെറും ഒരു മണ്ടൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. എന്നാൽ ശരി സാർ. ആ ശരി അജാസ് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പോയി. അജാസും കാറും എടുത്തോണ്ട് പോയി. അപ്പാടാ പോയി എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി നമ്മുടെ മാരിയമ്മയ്ക്ക് നന്ദി പറയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അജാസും അവർണികയും കൂടെ കാറിൽ പോയി കൊടുക്കുക. എന്നാലും ഗോവിന്ദ് സാറിന് ചെറിയൊരു സംശയമൊക്കെ തോന്നിയിട്ടുണ്ട്. നമ്മൾ ചോക്ലേറ്റ് ഒക്കെ മേടിച്ചോണ്ട് വരുന്നോണ്ടേ ചോക്ലേറ്റ് കഴിക്കുന്നുണ്ട് ഗോവിന്ദ് സാറ് നോക്കിയായിരുന്നു. എന്താ ചോക്ലേറ്റ് കഴിക്കുന്ന ഇത്ര വലിയ തെറ്റാണോ എന്നൊക്കെ പറഞ്ഞ് അവർണിക ഇങ്ങനെ ചോദിക്കുക. അല്ല, എന്നാലും സാറിൻ്റെ മുമ്പിൽ ചെറിയൊരു ചമ്മല്. ആ, അതിന് ചമ്മേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ സാറിൻ്റെ കല്യാണം കഴിഞ്ഞതല്ലേ, സാറും ഇതുപോലെ ഭാര്യയെ സ്നേഹിക്കുന്നൊന്നുമില്ലേ, പിന്നെ എന്താ അവര് ഭാര്യയും ഭർത്താവും, നമ്മളോ നമ്മള് ഭാര്യയും ഭർത്താവും ആവാൻ പോണവര്, അങ്ങനെ അങ്ങ് ചിന്തിച്ചാ മതി എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു ഫോൺ വരും. ആ ഗീതു ആണല്ലോ. ഹലോ ഗീതാഞ്ജലി. ആ അവർണിക എന്തെടുക്കുക? ഞാനേ വരുന്ന വഴി ഒന്ന് ബോറടിച്ചു, മൈൻഡ് ശരിയല്ലാത്തതുകൊണ്ട് ഒന്ന് ബീച്ച് റോട്ടിൽ കറങ്ങി, പിന്നെ ബീച്ചിലൊക്കെ പോയി വരുന്ന വഴിയാ. ഓ, അപ്പൊ അജാസിക്കയും കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പായി അല്ലേ? ആ ആ അതെ, ഇക്ക അജാസും കൂടെ ഉണ്ട് ഗീതു. ആ ശരി ശരി. അതെ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. എന്താ എന്താ ഗീതാഞ്ജലി? വരുന്ന സൺഡേ എൻ്റെയും കണ്ണൻ്റെ കണ്ണേട്ടൻ്റെയും വിവാഹ വാർഷിക, എല്ലാവരും വരുമല്ലോ അല്ലേ? ഹാ അതെ, വെഡിങ് ആനിവേഴ്സറി വിളിക്കാനാണെങ്കിൽ അതിന് ഞങ്ങൾക്ക് നേരത്തെ ഇൻവിറ്റേഷൻ കിട്ടിക്കഴിഞ്ഞു. ഇൻവിറ്റേഷനോ? എപ്പോ? ആര് തന്നു? ഗോവിന്ദ് സാറ്. ഇപ്പം ഞങ്ങൾ വരുന്ന വഴി ബീച്ച് റോട്ടിൽ വെച്ച് ഗോവിന്ദ് സാറിനെ കണ്ടു, ഗോവിന്ദ് സാറാ തന്നത്. അത് കേട്ടതും ഗീതു ആകെ അപ്സെറ്റായി. ഈശ്വര, കണ്ണേട്ടൻ എന്തിനാ ബീച്ച് റോട്ടിൽ പോയത്? ബീച്ച് റോട്ടിൽ വെച്ചാണോ ഗോവിന്ദ് സാറിനെ കണ്ടത്? അതേ അതേ ഗീതാഞ്ജലി, ബീച്ച് റോട്ടിലൂടെ വരുന്ന വഴിയാ ഗോവിന്ദ് സാറിനെ കണ്ടത്. ആ, തന്നെ പോലെ ആരെയോ കണ്ടു എന്ന് കരുതിയിട്ടാ ഗോവിന്ദ് സാർ അവിടെ ഇറങ്ങിയതെന്നും പറഞ്ഞു. അത് കേട്ടതും നമ്മുടെ ഗീതു ഫോൺ കട്ട് ചെയ്യുക. എന്തോ പറ്റിയല്ലോ, എന്താന്നാവോ? ഗീതാഞ്ജലി ടെൻഷൻ അടിച്ചാണല്ലോ ഫോൺ കട്ട് ചെയ്തത്, എനിക്ക് പേടിയാവുന്നു അജാസ്. ഏയ് അങ്ങനെയൊന്നുമില്ല, ടെൻഷൻ ഉണ്ടാവും, പേടിക്കണ്ട എന്തിനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജാസ് ഇങ്ങനെ സമാധാനിപ്പിക്കുക. ഈ സമയം നമ്മുടെ ഗീതു ആലോചിക്കുക, എന്നാലും കണ്ണേട്ടൻ എന്തിനായിരിക്കും ബീച്ച് റോട്ടിൽ പോയത്? അതെ, ഭാസ്കരനെ താമസിപ്പിച്ചിരിക്കുന്നത്, ഇനി ഭാസ്കരനെ കാണാനാണോ കണ്ണേട്ടൻ പോയത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുക. എൻ്റെ ഗീതു, നീ ഇങ്ങനെ വെറുതെ കണ്ണനെ സംശയിക്കണ്ട, അവൻ അങ്ങനെ ഒന്നും ചെയ്യില്ല. കാരണമേ അവനങ്ങനെ ചെയ്താൽ ചിലപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, അവനെന്തിനാ വെറുതെ സത്യദാസിനെ കാണാൻ പോകുന്നേ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഏ അവൻ ഭാസ്കരനെ കണ്ടിട്ട് അവൻ എന്ത് കിട്ടാനാ മോളെ? ദേ ചിലപ്പോ അവൻ യാദൃശ്യമായി ബീച്ച് റോട്ടിൽ കൂടെ പോകുന്ന വഴി അവരെ കണ്ടതായിരിക്കാം. ഏയ് ഇല്ലമ്മേ, എനിക്കങ്ങനെ തോന്നിയില്ല. കണ്ണേട്ടൻ സത്യമായിട്ടും ഭാസ്കരനെ വിളിക്കാൻ തന്നെയാണ് പോയത്, വെഡിങ് ആനിവേഴ്സറിക്ക് ഭാസ്കരനെ ക്ഷണിക്കാൻ. അങ്ങനെ ക്ഷണിച്ചിട്ട് അവൻ എന്ത് കിട്ടാനാ മോളെ? നീ വെറുതെ ആവശ്യമില്ലാത്ത ചിന്തിച്ച് നിന്റെ മനസ്സിനെ കൂടെ ടെൻഷനാക്കല്ലേ. ഏ എന്തായാലും അതൊക്കെ അങ്ങ് മറന്നു കളാ. ഇല്ലമ്മേ, അതങ്ങനെ മറക്കാൻ പറ്റില്ല. കാരണം സത്യദാസ് ആ രഞ്ജുവിൻ്റെ ആരുമല്ല എന്ന് കണ്ണേട്ടൻ മനസ്സിലാക്കി കഴിഞ്ഞു. നീ വെറുതെ ഇല്ലാത്തത് പറയണ്ട. ഇല്ലമ്മേ, ഡി എൻ എ ടെസ്റ്റിലൂടെ കണ്ണേട്ടനെല്ലാം മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പേടിക്കുന്നത്. എനിക്ക് നല്ല ടെൻഷനുണ്ട്. കണ്ണേട്ടനെല്ലാം അറിയാവുന്നതുകൊണ്ടാ കണ്ണേട്ടൻ സത്യദാസിനെ ഇങ്ങനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നല്ല പേടിയുണ്ട്. എല്ലാം അറിഞ്ഞ കണ്ണേട്ടൻ ആരോടും ഈ രഹസ്യം പറയാതെ സത്യദാസിനെ പോയി വെഡിങ് ആനിവേഴ്സറി ക്ഷണിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ അയാളെ പൊളിച്ചെടുക്കാനാണ്, അയാളുടെ എല്ലാ കാര്യങ്ങളും പറയാനാണ്. എന്തായാലും നമ്മൾ എന്തായാലും ചെയ്തേ പറ്റുമേ.
ഈശ്വര, എല്ലാത്തിനും തെറ്റുകാരി ഞാനാ. രഞ്ജുവിനെ ഞാൻ വളർത്തണ്ടായിരുന്നു, അതാ ഇത്രയും ടെൻഷനായത്. ഇല്ലമ്മേ, അമ്മയ്ക്കുള്ളത് നല്ല മനസ്സാ. അമ്മയുടെ നല്ല മനസ്സ് ആരും കാണാ കാണാതെ പോകരുത്. കാരണം എത്രയൊക്കെയായാലും ശത്രുവിൻ്റെ മകളെ സ്വന്തം മകളായിട്ട് വളർത്തിയ നല്ല മനസ്സിനുടമയാ അമ്മ. പക്ഷേ അത് മനസ്സിലാക്കാൻ കണ്ണേട്ടന് കഴിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ ടെൻഷൻ. എനിക്കാണെങ്കിൽ മൊത്തം പേടിയാവുന്നമ്മേ, നാളെ എന്താവുന്നൊന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ രാത്രിയായി. ഗോവിന്ദ് വന്നു. ഗോവിന്ദ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും കണ്ണേട്ടനോട് ഓരോന്ന് പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ കണ്ണേട്ടൻ എന്നോട് ബീച്ച് റോട്ടിൽ പോയ കാര്യം പറയുമെന്ന് നോക്കാം. അങ്ങനെ പറഞ്ഞാൽ കണ്ണേട്ടൻ്റെ മനസ്സിൽ കള്ളമില്ല, പറഞ്ഞിട്ടില്ലെങ്കിൽ കണ്ണേട്ടൻ്റെ മനസ്സിൽ എന്തോ കള്ളമുണ്ട്. ഭാസ്കരനെ കാണാൻ തന്നെയാ കണ്ണേട്ടൻ പോയത് എന്നാലോചിച്ചുകൊണ്ട് ഗീതു നിൽക്കുക. ആ ഗീതു, ദേ നീ ആരെ എല്ലാവരെയും വെഡിങ് ആനിവേഴ്സറി വിളിച്ചോ? ആ അമ്മയും അച്ഛനെയൊക്കെ വിളിച്ചായിരുന്നു കണ്ണേട്ടാ. നിന്റെ ഭാഗത്തുനിന്ന് വേറെ ആരും വിളിക്കാനില്ലേ? പിന്നെ അവർണികയെയും വിളിച്ചു, അജാസിക്കയെയും വിളിച്ചു. ഓ അവരെ ഞാനും വിളിച്ചായിരുന്നു. കണ്ണേട്ടൻ വിളിച്ചോ? എപ്പോ? ആ അതെ, ഒരു സംഭവം ഉണ്ടായി ഗീതു. ഇന്ന് ഞാൻ നമ്മുടെ ഓഫീസിൽ നിന്ന് വരുന്ന വഴിയേ ബീച്ച് റോട്ടിലൂടെ നിന്നെ നീ നടന്നു പോകുന്നത് പോലെ എനിക്ക് തോന്നി. അങ്ങനെ തോന്നിയപ്പോൾ ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയതാ. അങ്ങനെ ഇറങ്ങിയപ്പോൾ യാദൃശ്ചികമായിട്ടാ അജാസിനെ അവർണികയും കണ്ടത്. ആ സമയത്ത് അവരെ വിളിച്ചത്. അത് കേട്ടതും സത്യമായിട്ടും എന്നെ കണ്ടതുപോലെ കണ്ണേട്ടന് തോന്നിയോ? ആ ആ തോന്നി. പിന്നെ നിന്നെ സംശയമുള്ളതുകൊണ്ടല്ല കേട്ടോ അങ്ങനെ തോന്നിയത്. നിന്നെ ഏത് നേരവും ഓർത്തോണ്ടിരിക്കുന്നോണ്ടാ, നിന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നോണ്ടാ, നീ എൻ്റെ എല്ലാമാണെന്ന് ചിന്തിച്ചതുകൊണ്ടാ. അതുകൊണ്ട് മാത്രമാ ഞാൻ എനിക്ക് എവിടെ ആരെ കണ്ടാലും നിന്നെ പോലെ തോന്നുന്നത്, അല്ലാതെ മറ്റൊരു പെണ്ണുമായിട്ട് ഇഷ്ടത്തിലായതുകൊണ്ടൊന്നും അല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിച്ച് നെറ്റിലൊരു ഉമ്മ കൊടുക്കുക. അപ്പോൾ ഗീതു ഗോവിന്ദൻ്റെ നെഞ്ചിൽ ചാഞ്ഞു കിടന്ന് കരയുക. ഈശ്വര, കണ്ണേട്ടൻ എന്നോട് കള്ളം പറയുന്നു, ഞാൻ കണ്ണേട്ടനോട് കള്ളം പറയുന്നു. പരസ്പരം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു രഹസ്യങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ രഹസ്യങ്ങൾ മാത്രമേ ഉള്ളല്ലോ ഈശ്വര. ഞാൻ എന്ത് ചെയ്യും, എന്ത് പറയും? എൻ്റെ കണ്ണേട്ടനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നാൽ നമുക്ക് കിടക്കാം. ഉം കിടക്കാം കണ്ണേട്ടാ എന്നും പറഞ്ഞ് ഗോവിന്ദ് കിടന്നു. ഗീതുവിനാണെങ്കിൽ ഉറക്കം വരുന്നില്ല. എന്തിനായിരിക്കും കണ്ണേട്ടൻ ഭാസ്കരനെ കാണാൻ പോയതെന്ന് ആലോചിച്ചുകൊണ്ട് തന്നെ ഗീതു ഇങ്ങനെ നിൽക്കുക. അയാള് വെഡിങ് ആനിവേഴ്സറിക്ക് വരാൻ പാടില്ല, അതെങ്ങനെയെങ്കിലും തടഞ്ഞേ മതിയാവൂ. അത് തടഞ്ഞില്ലെങ്കിൽ പ്രശ്നം വഷളാവും. എന്തായാലും ഭാസ്കരനെ ചെന്ന് നാളെ തന്നെ കാണണം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതുവും കിടക്കുക. ഈ സമയം നേരം വെളുത്തു. ഭാസ്കരൻ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം. ആരായിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് ഭാസ്കരൻ ജനലേ കൂടെ നോക്കി. ഗീതു ആണല്ലോ. ഇനി ഗീതു ആണോ അവളുടെ വേഷം ധരിച്ചെത്തിയ മാർഗഴിയാണോ? ഓ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര. ഇതിപ്പോ രണ്ടുപേരും ഒരേപോലെ ഇരിക്കുന്നോണ്ട് ആരാന്നൊന്നും ഒരു പിടിയില്ല എന്നാലോചിച്ചുകൊണ്ട് ഭാസ്കരൻ ഇരിക്കുക. ആരാണെങ്കിലും കണ്ണട വെച്ചോണ്ട് ചെല്ലാം എന്നും പറഞ്ഞ് ഭാസ്കരൻ കണ്ണടയും വെച്ചുകൊണ്ട് അങ്ങനെ തപ്പിയും തടഞ്ഞും ചെല്ലുക. ആരാ, എന്താ ഡോ, എൻ്റെ മുന്നിൽ വേണോ തൻ്റെ ഈ അഭിനയം? ഓ നീയായിരുന്നോ, ഞാൻ പേടിച്ചു പോയി. വാ അകത്തേക്ക് വാ. ഹ, എടോ, തനിക്ക് കണ്ണ് കാണാലോ, പിന്നെ എന്തിനാ താൻ ഗ്ലാസ് വെച്ചിരിക്കുന്നേ? ഓ, എനിക്ക് കണ്ണ് കാണാന്ന് എനിക്കറിയാം മോളെ, പക്ഷേ ഞാനിത് വെച്ചിരിക്കുന്നത് മറ്റു ചിലരെ കാണിക്കാനാണല്ലോ. എന്തായാലും മോളകത്തേക്ക് വാ. ഞാൻ തൻ്റെ സൽക്കാരം സ്വീകരിച്ചു വന്നൊന്നുമല്ല, തന്നെ ഒരു കാര്യം പറഞ്ഞ് വിലക്കാൻ വിലക്കാൻ വന്നതാ. എന്ത് കാര്യം? വെഡിങ് ആനിവേഴ്സറിക്ക് താൻ വരരുത്. നീ എന്നെ പറഞ്ഞു പറ്റിക്കുകയാണോ? നീ അകത്തേക്ക് വാടി പെണ്ണെ, നീ എത്ര വേഷം മാറി വന്നാലും നീ ആരാണെന്ന് എനിക്കറിയാം എന്ന് ഭാസ്കരൻ. താനെന്താടോ കഞ്ചാവ് അടിച്ചിട്ടുണ്ടോ? ഞാൻ ഗീതു തന്നെയാ എന്നും ഗീതു. അത് കേട്ടതും ഹാ നീ അത് പറഞ്ഞാലൊന്നും ഞാൻ വിശ്വസിക്കില്ല, നീ ഗീതു അല്ല. ഇപ്പൊ മനസ്സിലായി തനിക്ക് കഞ്ചാവടി ഉണ്ടെന്ന്. എടോ ഊച്ചാളി ഭാസ്കര, എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി ഏ അവിടെ വെച്ച് തനിക്ക് കാഴ്ചയുണ്ടെന്ന് മനസ്സിലാക്കി ഞാൻ തൻ്റെ കണ്ണട ചവിട്ടി പൊട്ടിച്ചല്ലേടാ ഇങ്ങോട്ട് വിട്ടത്. എന്നിട്ട് ഇത്ര പെട്ടെന്ന് താൻ ഞാൻ ഗീതു അല്ല എന്ന് പറയുന്നത് എനിക്ക് എനിക്ക് തന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. ഈശ്വര, ഇവള് ഗീതു തന്നെയാ. ഭാഗ്യം വായ തുറന്നൊന്നും പറഞ്ഞില്ല. മാർഗഴിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ തീർന്ന് അതോടുകൂടെ എല്ലാം എന്നൊക്കെ ആലോചിക്കുക. ആ നീയായിരുന്നോ ഗീതു? എനിക്കല്ലെങ്കിലും നല്ല ഉറപ്പുണ്ടായിരുന്നു അത് നീ തന്നെയാണെന്ന്. ഹാ, അല്ലെങ്കിലും ഇത് ഞാൻ തന്നെയാ. പിന്നെ താനെന്താടോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ആ, താനിവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് കഞ്ചാവ് അടിക്കുന്നുണ്ടാവും, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇല്ല മോളെ, ഞാൻ കഞ്ചാവൊന്നും അടിച്ചിട്ടില്ല. ദേ വെറുതെ നുണ പറയരുത്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നത്. താൻ കഞ്ചാവ് അടിക്കേ ചാകേ ജീവിക്കേ എന്താന്ന് വെച്ചാ ചെയ്, പക്ഷെ വരുന്ന ഞായറാഴ്ചത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് താൻ അവിടെ വരരുത്. ഞാൻ അവിടെ വരും. ഗോവിന്ദനെ അത്ര ആത്മാർത്ഥമായിട്ടാ ക്ഷണിച്ചത്, അപ്പൊ പിന്നെ വരാതിരിക്കാൻ എനിക്ക് പറ്റില്ല. എടോ ഊച്ചാളി ഭാസ്കര, കണ്ണേട്ടൻ തന്നെ ക്ഷണിച്ചത് തന്നോടുള്ള സ്നേഹം കൊണ്ടോ ആത്മാർത്ഥം കൊണ്ടൊന്നുമല്ല. താനും രഞ്ജുവുമായിട്ട് ഒരു രക്തബന്ധവും ഇല്ലാന്ന് കണ്ണേട്ടൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാ തന്നെ എല്ലാവരുടെ മുൻപിലിട്ട് പൊളിച്ചെടുക്കാൻ വിളിച്ചു വരുത്തുന്നത്. അത് കേട്ടതും ഹ, നീയും വിജയലക്ഷ്മി അല്ലാതെ അതാരും ഗോവിന്ദനോട് പറയില്ല. എന്നാ ഞാനും അമ്മയും അല്ല അത് പറഞ്ഞത്. അത് പറഞ്ഞതേ ഡി എൻ എ ടെസ്റ്റാ, തൻ്റെയും രഞ്ജുവിൻ്റെയും ഡി എൻ എ ടെസ്റ്റ്. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ഡി എൻ എ എടുക്കാൻ കഴിയില്ല. അത് കേട്ടതും ഹ എന്നാലേ താനിത് കാണ് എന്നും പറഞ്ഞ് മൊബൈലിലിരിക്കുന്ന ആ റിപ്പോർട്ട് ഗീതു കാണിച്ചു കൊടുക്കുക. അത് കണ്ടതും ഭാസ്കരൻ ഞെട്ടി. കണ്ടല്ലോ, മനസ്സിലായല്ലോ. ഇത് കണ്ട് സത്യങ്ങൾ അറിഞ്ഞിട്ട് തന്നെ പൊളിച്ചെടുക്കാനും തകർക്കാനും വേണ്ടിയാണ് കണ്ണേട്ടൻ അങ്ങോട്ട് തന്നെ വിളിപ്പിക്കുന്നത്. അവിടെ വന്ന് തന്നോടെല്ലാം തുറന്നു പറഞ്ഞ് തന്നെ ഇട്ട് ചവിട്ടി തേക്കുമ്പോൾ അനാർക്കലിയുടെ മകൾ ആരാണെന്നുള്ള സത്യം താൻ പറയുമെന്നാണ് കണ്ണേട്ടൻ്റെ വിശ്വാസം. താൻ അങ്ങനെ അവിടെ വന്ന് ആ സത്യങ്ങൾ തുറന്നു പറഞ്ഞ താൻ ചെയ്ത തെറ്റിൻ്റെ ഫലം കൊണ്ട് അനുഭവിക്കാൻ പോകുന്നത് തൻ്റെ ഭാര്യയും മകനുമായിരിക്കും. എന്താ അങ്ങനെ സംഭവിക്കണ്ടെങ്കിൽ വരുന്ന ഞായറാഴ്ച അങ്ങോട്ടേക്ക് വന്നേക്കരുത്. ഇനി താൻ അങ്ങോട്ട് വന്ന ആ വെഡിങ് ആനിവേഴ്സറി കൊളമാക്കിയ തൻ്റെ എല്ലാ കള്ളക്കളികളും പൊളിച്ചടുക്കി തന്നെ ചവിട്ടിക്കൂട്ടി അറയ്ക്കലിൽ നിന്നും തൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് തന്നെയും തന്നോടൊപ്പം തൻ്റെ ഭാര്യയെയും മകനെയും ആട്ടിയിറക്കും. ഗീതാഞ്ജലിയെ പറയുന്നേ, അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെ ഭാര്യ ഗീതാഞ്ജലി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അവിടെ നിന്നും പോവുകയാണ്. ഈശ്വര, സൂക്ഷിക്കണം. ഗോവിന്ദെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് അറയ്ക്കലിലേക്ക് പോകാതിരിക്കുന്നതാണ് ബുദ്ധി. ഇനി അങ്ങനെ പോയാൽ അവളെല്ലാം കണ്ടുപിടിക്കും. അതിനു മുമ്പ് തന്നെ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഭാസ്കരൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവും ഗോവിന്ദും കൂടെ സ്നേഹിച്ചും ചക്കപ്പുഴുക്ക് തിന്നും കുടുംബം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോവാ. ഉം എന്നാ ഇനി കണ്ണേട്ടന് കുറച്ച്, പിന്നെ ഗീതു നീ കുറച്ച് കഴിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വീഡിയോ കണ്ട് മാർഗഴി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മാർഗഴി ആലോചിക്കുക, ഈശ്വര, എന്നെ പോലെ മുഖച്ഛായ ഉണ്ട് ഈ കുട്ടിക്കെങ്കിലും, എത്ര സ്നേഹമായിട്ടാ ഭാര്യയും ഭർത്താവും സന്തോഷത്തോടെ ജീവിക്കുന്നേ. എൻ്റെ മാരിയമ്മേ, ഞാൻ ഇവരുടെ കൂടെ കൂട്ടുനിന്ന് ഈ കുടുംബജീവിതം തകർക്കണോ? അങ്ങനെ ഞാൻ ചെയ്താ ഞാൻ ചെയ്യുന്നത് വലിയ തെറ്റാവില്ലേ? ഇത്രയും നല്ല ഭാര്യയും ഭർത്താവിനെയും തമ്മിൽ തെറ്റിച്ച് അവരുടെ കുടുംബം തകർത്ത് ഞാൻ ഞാൻ അവരെ ചതിക്കുന്നത് ശരിയാണോ മാരിയമ്മേ? അത് ശരിയല്ല ഭഗവതി. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവരോടൊപ്പം പോകാതിരിക്കാൻ നീ എനിക്കൊരു വഴി കാണിച്ചു തരണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരുൺ, അമ്മേ ഇവൾ ഇനിയും ഗീതുവാകാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ഹ, ഇവൾക്ക് ഇതൊന്നും കഴിയില്ല. ഇങ്ങനെ വായി നോക്കി നിൽക്കാന്നും തിന്നാന്നും കുടിക്കാന്നും അല്ലാതെ ഇവൾക്ക് വേറെ എന്തെങ്കിലും അറിയോ? എന്നാ ഒരു കാര്യം ചെയ്, ഈ ഗീതുവിനെ പോലെ വേഷമിട്ട് നീ തന്നെ അങ്ങ് അഭിനയിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി ഫോണ് നമ്മുടെ വരുണിൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ പോവുക, ഞാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട്, ഹാ ദേ ഗീതു, സോറി മാർഗഴി, നീ എവിടേക്കാ പോകുന്നേ? എനിക്ക് പറ്റില്ല രാധികാമ്മേ, എന്തൊക്കെ ഞാൻ കേൾക്കണം. ഒരു കാര്യം അഭിനയിക്കാന്ന് പറഞ്ഞ് വന്നപ്പോ നിങ്ങളെല്ലാവരും കൂടെ എന്നെ ഇട്ട് കുഴപ്പിക്കുകയാണോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഞാനിവിടെ വന്നത് ഫ്രീ ആയിട്ടൊന്നുമല്ല. ദേ എനിക്ക് ഇവിടെ വന്ന് നിൽക്കണമെങ്കിലും ഇതിനെങ്കിലുമൊക്കെ നിങ്ങൾ പൈസ തരുന്നുണ്ട്, ശരി സമ്മതിച്ചു എന്ന് കരുതി ഒരാളായിട്ട് വേഷം മാറാനും അയാളായിട്ട് അഭിനയിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഇതാകി വരുന്നത് വരെ നിങ്ങൾക്കൊന്ന് സഹിച്ചൂടെ? ശരി ആയിക്കോട്ടെ, ഞങ്ങൾ സഹിച്ചോളാം. നീ ഒന്ന് ക്ഷമിക്ക് മാർഗഴി, നീ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് എടുത്തു പിടിച്ചൊന്ന് പോകല്ലേ. ഇയാളുള്ളിടത്തോളം കാലം എനിക്കിതൊന്നും ആകാൻ പറ്റില്ല. ഇയാൾക്കല്ലെങ്കിലും കുറച്ച് എടുത്തുചാട്ടം കൂടുതലാ. ഞാൻ പോവുക എന്നും പറഞ്ഞ് മാർഗഴി തിരിയുമ്പോഴേക്കും ഷോള് പിടിച്ച് വലിക്കുക. എൻ്റെ ഷോളിൽ നിന്ന് വിട്, എൻ്റെ ഷോളിൽ നിന്ന് വിടാനാ പറഞ്ഞത്. അപ്പോൾ രാധിക അത് നോക്കി ചിരിക്കുന്നുണ്ട് അനാർക്കലി, നിന്നെ ഇവിടെ ആരും പിടിച്ചു നിർത്തിയിട്ടില്ല മാർഗഴി എന്നും പറയുവാണ്. അത് കേട്ടതും പിന്നെ എന്തിനാ എന്തിന് ഷോള് വിളിച്ച് പഠിച്ച് വലിച്ചു പിടിച്ചിരിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി ദേഷ്യത്തോടെ തിരിഞ്ഞു. തിരിഞ്ഞു നോക്കിയ മാർഗഴി ഞെട്ടിപ്പോയി. ഷോളിലാരും പിടിച്ചിട്ടില്ല, അതവിടുത്തെ സോഫയിൽ കുടുങ്ങി നിൽക്കുക. ഈശ്വര, ഞാൻ പോകണ്ട എന്ന് ആരോ പറയുന്നത് പോലെ തോന്നുന്നു. ഇനി ഇവരുടെ കൂടെ നിൽക്കണമെന്നും ഇവിടെയുള്ളവരെ രക്ഷിക്കണമെന്നും എന്നെ മാരിയമ്മ കാണിച്ചു തരുന്ന വഴിയാണോ എന്നും ആലോചിച്ചുകൊണ്ട് മാർഗഴി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.